നിൻ സന്നിധി മതി എൻ ദൈവമേ, നിൻ സാന്നിധ്യം മതി ഈ ഏഴയ്ക്ക്. നിൻ ദിവ്യ കൃപകളാ ജീവിപ്പാൻ നിന്നാത്മശക്തി പകരൂ നാഥാ. നിന്നാശിഷം ചൊരിയുക എന്നിൽ, നിന്നാശിഷം ചൊരിയുക എന്നിൽ. കേൾപ്പിക്കുക നിൻ Swargeeya Naadam.
Swargeeya Naadam ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ പുലർകാല വന്ദനം. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിവസമായി തീരട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ പത്രത്തിൽ വന്ന ഒരു വാർത്തയാണ്, ഭിക്ഷക്കാരിയായ ലക്ഷാധിപതി വഴിയോരത്ത് കിടന്ന് മരിച്ചു. പട്ടണത്തിലെ കടൽ തിണ്ണയിൽ മരിച്ചു കിടന്ന ആ വല്യമ്മച്ചിയുടെ മാറോട് ചേർത്ത് വച്ചിരുന്ന ഒരു ഭാണ്ഡക്കെട്ടുണ്ടായിരുന്നു. അത് തുറന്നു നോക്കിയ പോലീസ് അധികാരികൾ അമ്പരന്നുപോയി. 7 സ്വർണ്ണവളകളും 2 സ്വർണ്ണമാലയും പഴന്തുണിയിൽ പൊതിഞ്ഞു വച്ചിരുന്നു. മാത്രമല്ല, മുഷിഞ്ഞു നാറിയ ആ ഭാണ്ഡക്കെട്ടിനുള്ളിൽ ഒരു ബാങ്കിലെ പാസ്ബുക്കും ഉണ്ടായിരുന്നു. അതിലെ ബാലൻസ് എത്രയെന്നറിയണ്ടേ? 2,82,000 രൂപ. അതുകൂടാതെ ആ തുണിക്കെട്ടിലെ ഒരു കിഴിയിൽ 13,000-ലധികം രൂപയുടെ നോട്ടുകളും കുറേ നാണയത്തുട്ടുകളും. എന്നിട്ടും അവർ വിശന്നും വേണ്ട ചികിത്സ ലഭിക്കാതെയും മരിച്ചു. ആ പട്ടണത്തിൽ ആശുപത്രികൾ പലതുണ്ടായിരുന്നു, ഹോട്ടലുകൾ ഏറെയുണ്ടായിരുന്നു. എന്നിട്ടും എന്തേ ആ അമ്മച്ചിക്ക് ഇങ്ങനെ ഒരു അന്ത്യം സംഭവിച്ചു? ഇരന്ന് വാങ്ങിക്കൂട്ടി. പക്ഷേ അതെങ്ങനെ ഉപയോഗിക്കണം എന്നവരറിഞ്ഞില്ല. തൻ്റെ നിക്ഷേപം എന്തിനെന്ന് അവർ അറിഞ്ഞില്ല. നോക്കുക, ജീവിക്കാൻ വേണ്ടിയാകണം നമ്മുടെ സമ്പാദ്യം. ജീവിക്കാൻ ഉപകരിക്കാത്ത നിക്ഷേപം വ്യർത്ഥമാണ്. ഭദ്രമായ ജീവിതത്തെക്കുറിച്ചും നിലനിൽക്കുന്ന നിക്ഷേപത്തെക്കുറിച്ചും നാം ഗൗരവമായി ചിന്തിക്കേണ്ടതല്ലേ? തിരക്ക് പിടിച്ച ഒരു ജീവിതമാണ് നമ്മുടേത്. അതിനിടയിൽ ആവോളം സമ്പാദിച്ചു കൂട്ടുവാൻ നാം ശ്രമിക്കുന്നു. എന്നാൽ ഓർക്കുക, ജീവിതം ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. മരണത്തിനപ്പുറത്തേക്കും അത് നീണ്ടുപോകുന്നു. ബൈബിൾ പറയുന്നു, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടുകയും തൻ്റെ ജീവനെ കളയുകയും ചെയ്താൽ അവനെന്ത് പ്രയോജനം? അല്ല, തൻ്റെ ജീവന് വേണ്ടി മനുഷ്യൻ എന്ത് മറുവില കൊടുക്കും? മർക്കോസ് എഴുതിയ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 38-ാം വാക്യം. എൻ്റെ പ്രിയ സുഹൃത്തെ, ഇവിടെ ജീവിക്കാനായിട്ട് നമുക്ക് പണം ആവശ്യമാണ്.
അതിനുവേണ്ടി നാം അധ്വാനിക്കുകയും അതിനുവേണ്ടി കഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്നു. പക്ഷേ നമ്മുടെ ജീവിതം ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ലെങ്കിൽ ആ ജീവിതത്തിന് വേണ്ടിയും നാം കരുതേണ്ടതല്ലേ? യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 2-3 വാക്യങ്ങളിൽ യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളൂ എന്ന് പറഞ്ഞാൽ ഈ ജീവിതത്തിനപ്പുറം നമുക്കൊരു ജീവിതമുണ്ട്, ഒരു നിത്യത നമുക്കുണ്ട്. അതിനുവേണ്ടി നിക്ഷേപിക്കാത്തവൻ, അതിനുവേണ്ടി കരുതാത്തവൻ ഭോഷനാണ് എന്നാണ് ബൈബിൾ പറയുന്നത്. കാരണം ഈ ലോകത്തിലെ ജീവിതം നമുക്ക് വളരെ ക്ഷണികമാണ്, താൽക്കാലികമാണ്. എന്നാൽ വരുവാനുള്ള ജീവിതം നിത്യജീവിതമാണ്. അതുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഈ ജീവിതത്തിന് വേണ്ടി നാം കരുതുന്നതിനേക്കാൾ അപ്പുറമായി വരുവാനുള്ള ലോകത്തിന് വേണ്ടി, വരുവാനുള്ള ആ നിത്യതയ്ക്ക് വേണ്ടി നാം കരുതേണ്ടതല്ലേ? അതെ, നമുക്ക് ശാശ്വതമായ ഒരു വീടുണ്ട്, ശാശ്വതമായൊരു ഭവനമുണ്ട്. അതുകൊണ്ട് മറക്കരുത്, ഈ ദിവസം നിത്യതയ്ക്ക് വേണ്ടി ചിലത് കരുതുന്ന ഒരു ദിവസമായിട്ട് തീരണം. ഭാഗ്യകരമായൊരു പ്രത്യാശ നമ്മുടെ മുമ്പിലുണ്ടാകണം. ഓർക്കുക, ഈ ലോക ജീവിതത്തിൽ നമുക്ക് സമ്പന്നതയുണ്ടാകാം, ഉണ്ടാകാതിരുന്നേക്കാം. എന്നാൽ വരുവാനുള്ള ജീവിതത്തിൽ നാം സമ്പന്നരാണോ? അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ ഈ പുതിയ ദിവസത്തിൽ നമുക്ക് ശ്രമിക്കാം.
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Swargeeya Naadam, the heavenly voice.
എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ.
എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ.
യേശുവേ എൻ ഹൃദയത്തിനുടയോനേ, എൻ ഹൃദയത്തെ കവർന്നോനേ.
യേശുവേ എൻ ഹൃദയത്തിനുടയോനേ, എൻ ഹൃദയത്തെ കവർന്നോനേ.
എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ.